അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒക്ടോബർ മൂന്ന് വെള്ളിയാഴ്ച ചന്ദ്രിക ദിനപത്രത്തിൽ വന്നിട്ടുള്ള മുഖപ്രസംഗം ഞാൻ നിങ്ങൾക്ക് കേൾപ്പിക്കാനാണ് ഞാൻ ഈ വീഡിയോയിൽ എത്തിയിട്ടുള്ളത്. ഏറ്റവും പ്രധാനമായ ഒരു മുഖപ്രസംഗമായതുകൊണ്ട് അത് നിങ്ങളിൽ എത്തിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ ആരംഭിക്കുന്നത്. മാനവികതയെ പരിഹസിക്കുന്ന ഇസ്രായേൽ ക്രൂരത എന്ന തലക്കെട്ടിൽ വന്നിട്ടുള്ള മുഖപ്രസംഗം. ഗസ മുനമ്പിലേക്ക് സഹായവുമായി പുറപ്പെട്ട ഗ്ലോബൽ സുമൂദ് ഫ്ലോട്ടില്ലക്ക് നേരെയുണ്ടായ ഇസ്രായേൽ സൈനിക നടപടി ലോകമനസാക്ഷിക്കു മുമ്പിൽ വലിയൊരു ചോദ്യചിഹ്നമായി അവശേഷിക്കുകയാണ്. നിരായുധരായ സന്നദ്ധ പ്രവർത്തകരും മനുഷ്യാവകാശ പ്രവർത്തകരും അടങ്ങുന്ന ഒരു കൂട്ടം മനുഷ്യർ പതിറ്റാണ്ടുകളായി ഉപരോധത്തിൽ ഞെരിഞ്ഞമരുന്ന ജനതയ്ക്ക് ആശ്വാസത്തിന്റെ കൈനീട്ടം നൽകാൻ ശ്രമിച്ചപ്പോൾ അതിനെ ഇരുപതോളം പടക്കപ്പലുകളുടെ ഉരുക്കുമുഷ്ടി കൊണ്ട് നേരിട്ടത് കേവലം സൈനിക നടപടിയായല്ല കാണേണ്ടത്, മറിച്ച് മനുഷ്യത്വത്തിനെതിരായ കടുത്ത വെല്ലുവിളികളെ വെല്ലുവിളിയായി തന്നെയാണ് കരുതേണ്ടത്. അന്താരാഷ്ട്ര നിയമങ്ങളെയും മാനുഷിക പരിഗണനകളെയും കാറ്റിൽ പറത്തുന്ന പറത്തുന്നതാണ് ഇസ്രായേലിന്റെ ഈ കിരാത നടപടി. ഗ്ലോബൽ സുമൂദ് ഫ്ലോട്ടില്ലയുടെ ലക്ഷ്യം വ്യക്തമായിരുന്നു. യുദ്ധവും ഉപരോധവും തീർത്ത മുറിവിൽ ഒറ്റപ്പെട്ടു പോയ ഫലസ്തീൻ ജനതയ്ക്ക് ഭക്ഷണവും മരുന്നും എത്തിക്കുക, ഒപ്പം ഗസയിലെ യാഥാർത്ഥ്യങ്ങളിലേക്ക് ലോക ശ്രദ്ധ ക്ഷണിക്കുക. എന്നാൽ സമാധാനപരമായ ഈ ഉദ്യമത്തെ ഇസ്രായേൽ കണ്ടത് സുരക്ഷാ ഭീഷണിയായാണ്. ബോട്ടുകൾ ബലമായി പിടിച്ചെടുക്കുകയും ആഗോള പരിസ്ഥിതി പ്രവർത്തക ഗ്രേറ്റ തുംബർഗ് അടക്കമുള്ള സന്നദ്ധ പ്രവർത്തകരെ തടവിലാക്കുകയും ചെയ്ത നടപടി തങ്ങളുടെ ക്രൂരമായ ഉപരോധം ലോകത്തിനു മുന്നിൽ തുറന്നുകാട്ടപ്പെടുമോ എന്ന ഭയത്തിൽ നിന്നാണ് ഉടലെടുത്തത്. ഫ്ലോട്ടിലയിലെ ഒരു കപ്പലിനെ ഒരു കപ്പലിനെ കടലിൽ വെച്ച് ഇടിച്ചതും മറ്റു ബോട്ടുകൾക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചതും ഈ ഭയത്തിന്റെ പ്രതിഫലനമാണ്. തങ്ങൾ തീർത്ത തുറന്ന ജയിലിലേക്ക് ഒരു തരി സഹായം പോലും എത്തരുതെന്ന നിർബന്ധ ബുദ്ധിയാണ് ഈ ആക്രമണത്തിൽ ഉടനീളം നിഴലിക്കുന്നത്. ഇസ്രായേലിന്റെ നടപടി പല സുപ്രധാന ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ട്. അന്താരാഷ്ട്ര സമുദ്രപാതയിലൂടെ സഞ്ചരിക്കാനുള്ള ഒരു കൂട്ടം സിവിലിയൻ കപ്പലുകളുടെ അവകാശത്തെ ഒരു സൈനിക ശക്തിക്ക് എപ്രകാരം ഇല്ലാതാക്കാൻ കഴിയും? ഒരു ജനതയെ ഒന്നടങ്കം ശിക്ഷിക്കുന്ന കൂട്ട ശിക്ഷയായ ഗസ ഉപരോധം നിയമവിരുദ്ധമാണെന്ന് ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള വേദികൾ ആവർത്തിക്കുമ്പോഴും ആ ഉപരോധം ഭേദിക്കാനുള്ള മാനുഷിക ശ്രമങ്ങളെപ്പോലും കടൽക്കൊള്ളയെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ അടിച്ചമർത്തുന്നത് എന്ത് നിയമത്തിന്റെ പിൻബലത്തിലാണ്. സുരക്ഷയുടെ പേര് പറഞ്ഞ് ഏത് നിയമലംഘനവും നടത്താൻ തങ്ങൾക്ക് അധികാരമുണ്ടെന്ന ഇസ്രായേലിന്റെ ധാർഷ്ട്യമാണ് ഇവിടെ പ്രകടമാകുന്നത്. പായ്ക്കപ്പലുകളും ബോട്ടുകളും ഉപയോഗിച്ച് ഗസയിലേക്ക് സഹായമെത്തിക്കാൻ ശ്രമിക്കുന്ന സംഘടനയാണ് ജി എസ് എഫ്. നാൽപ്പത്തിനാല് ബോട്ടുകളുള്ള ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടില്ലയിൽ അഞ്ഞൂറിലധികം ആക്ടിവിസ്റ്റുകളാണുള്ളത്. ഗസ തീരത്ത് നിന്ന് എഴുപത് നോട്ടിക്കൽ മൈൽ അകലെ വെച്ചാണ് ഇസ്രായേൽ നാവികസേന ഫ്ലോട്ടില്ലയെ തടഞ്ഞത്. വ്യാഴാഴ്ച രാവിലെയോടെ ഗസയിൽ എത്തുമെന്നായിരുന്നു സംഘം പ്രതീക്ഷിച്ചിരുന്നത്. ഇസ്രായേൽ ഫ്ലോട്ടില്ലയെ തടഞ്ഞതിൽ ലോകത്താകമാനം വൻ പ്രതിഷേധങ്ങളാണ് അരങ്ങേറുന്നത്. ജീവകാരുണ്യ സഹായം നൽകാൻ നിരായുധരായി പുറപ്പെട്ട സംഘത്തെ അന്താരാഷ്ട്ര സമുദ്രാതിർത്തിയിൽ തടഞ്ഞത് ആഗോള നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണ് ലംഘനമാണെന്ന് ഫ്ലോട്ടില സംഘാടകർ കുറ്റപ്പെടുത്തി. ഗ്രീസ് ഗ്രീസ്, ഇറ്റലി, തുനീഷ്യ, തുർക്കി എന്നിവിടങ്ങളിൽ പ്രതിഷേധങ്ങൾ നടന്നു. റോം, ബ്രസൽസ്, ഇസ്താംബൂൾ നഗരങ്ങളിൽ ആയിരങ്ങൾ തെരുവിലിറങ്ങി. രാജ്യവ്യാപക ബന്ദിന് ഇറ്റലിയിലെ പ്രധാന തൊഴിലാളി യൂണിയൻ ആഹ്വാനം ചെയ്തു. ഫ്ലോട്ടില തടഞ്ഞ നടപടി അംഗീകരിക്കാനാവില്ലെന്ന് യു എൻ പ്രത്യേക റിപ്പോർട്ടർ ഫ്രാൻസെസ്ക അൽബനീസ് വ്യക്തമാക്കി. കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ രാജ്യത്ത് അവശേഷിക്കുന്ന എല്ലാ ഇസ്രായേൽ നയതന്ത്രജ്ഞരെയും പുറത്താക്കുകയും സംഭവത്തെ നെതന്യാഹുവിന്റെ അന്താരാഷ്ട്ര കുറ്റ കുറ്റകൃത്യമെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത് മുതൽ നിലവിലുള്ള ഇസ്രായേലുമായുള്ള കൊളംബിയയുടെ സ്വതന്ത്ര വ്യാപാര കരാറും പെട്രോ റദ്ദാക്കി. ഫ്ലോട്ടില്ലയിലുണ്ടായിരുന്ന രണ്ട് കൊളംബിയക്കാരെ വിട്ടയക്കണമെന്നും ആവശ്യപ്പെട്ടു. ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടില പ്രവർത്തകർ ചൂണ്ടിക്കാണിച്ചതുപോലെ ഗസ പട്ടിണിയിലും ഒറ്റപ്പെടലിലും തുടരുന്നുവെന്ന് ഉറപ്പാക്കാൻ അധിനിവേശ ശക്തി ഏതറ്റം വരെയും പോകുമെന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണിത്. ലോകമെമ്പാടും പ്രതിഷേധങ്ങൾ ഉയരുമ്പോഴും പ്രമുഖ ലോകശക്തികൾ പാലിക്കുന്ന അർത്ഥഗർഭമായ മൗനം നിരാശാജനകമാണ്. ഈ മൗനത്തിൽ ഈ മൗനമാണ് ഇത്തരം നിയമലംഘനങ്ങൾ ആവർത്തിക്കാൻ ആവർത്തിക്കാൻ ഇസ്രായേലിന് പ്രചോദനമാകുന്നത്. ഇത് കേവലം ഉറച്ച ഇത് കേവലം കുറച്ച് ബോട്ടുകൾ പിടിച്ചെടുത്തത് പിടിച്ചതിന്റെ മാത്രം പ്രശ്നമല്ല, മറിച്ച് ഒരു ജനതയുടെ അതിജീവനത്തിനുള്ള അവകാശത്തെയും അവർക്ക് സഹായമെത്തിക്കാനുള്ള ലോകത്തിന്റെ ശ്രമങ്ങളെയും നിഷേധിക്കുന്നതിനെ കുറിച്ചാണ് ചുള്ളതാണ്. തടവിലാക്കപ്പെട്ട സന്നദ്ധ പ്രവർത്തകരുടെ മോചനത്തിനും പിടിച്ചെടുത്ത ബോട്ടുകൾ വിട്ടു കിട്ടുന്നതിനും അപ്പുറം ഗസയിലെ മനുഷ്യത്വരഹിതമായ ഉപരോധം അവസാനിപ്പിക്കാനുള്ള ശക്തമായ അന്താരാഷ്ട്ര സമ്മർദ്ദമാണ് ഇനി ഉയരേണ്ടത്. ഇല്ലെങ്കിൽ സമാധാനത്തിന്റെ വെള്ളക്കൊടി ഉയർത്തിവരുന്ന കപ്പലുകളെ യുദ്ധക്കപ്പലുകൾ കൊണ്ട് നേരിടുന്ന ദുരന്ത ചിത്രം ചരിത്രത്തിൽ ആവർത്തിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. ഗസയുടെ കണ്ണീരിന് അറുതി വരുത്താൻ ലോകം ഇനിയെങ്കിലും ഒരുമിക്കേണ്ടിയിരിക്കുന്നു. വളരെ കൃത്യമായി തന്നെ ഇന്നത്തെ ചന്ദ്രിക മുഖപ്രസംഗം കൃത്യമായി ഫലസ്തീൻ വിഷയം കൃത്യമായി തന്നെ വരച്ചു കാട്ടി ഒരു മുഖപ്രസംഗമായിരുന്നു. അത് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ കഴിഞ്ഞത് വലിയ സന്തോഷമായി ഞങ്ങളുടെ കൂട്ടുകയാണ്. അതോടൊപ്പം തന്നെ ദുഃഖത്തോടെയുമാണ് ഈ ഫലസ്തീൻ വിഷയം നമ്മൾ കേൾക്കുമ്പോഴും അത് അത് അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ നമ്മൾ ഏത് ഏറെ വേദനാജനകമായിട്ടാണ് നമ്മളൊക്കെ ഇത് വിലയിരുത്തുന്നത്. ഏതായാലും നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുക എന്നുള്ളൊരു ദൗത്യമാണ് ഞാൻ ഏറ്റെടുത്തത്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുകയാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.